പൂരപ്രേമികളെ ആനന്ദത്തിൽ ആറാടിച്ചുകൊണ്ട് തൃശൂർ പൂരത്തിന്റെ വിളംബരം നടന്നു. നെയ്തലക്കാവിലമ്മയുടെ തിടമ്പേറ്റി കൊമ്പൻ എറണാകുളം ശിവകുമാർ തെക്കേ നട തുറന്നതോടെയാണ് പൂരവിളംബരം നടന്നത്. വിശ്വപ്രസിദ്ധമായ തൃശൂർ പൂരം ചൊവ്വാഴ്ച. രാവിലെ പെയ്ത മഴയ്ക്കും ശേഷം വന്ന വെയിലിനെയും വകവയ്ക്കാതെ ആയിരങ്ങളാണ് മണിക്കൂറുകളോളം തെക്കേ ഗോപുരനടയ്ക്ക് മുന്നിൽ പൂരവിളംബര ചടങ്ങ് കാണാൻ കാത്തുനിന്നത്. ഒടുവിൽ പൂരപ്രേമികളെ ആനന്ദത്തിൽ ആറാടിച്ച് ആ നിമിഷം എത്തി. നെയ്തലക്കാവിലമ്മയുടെ തിടമ്പേറ്റി കൊമ്പൻ എറണാകുളം ശിവകുമാർ വടക്കുംനാഥന്റെ തെക്കേ ഗോപുരവാതിൽ തുറന്ന് പുറത്തേക്ക്.
അരുൺ സാർ, മൈക്ക് മൈക്ക് ഓണല്ലേ? ഒരാഴ്ച കിട്ടില്ല, കുറച്ചും കൂടെ അത് ഊന്നോ.
നട തുറന്ന് പുറത്തു കടന്ന കൊമ്പൻ മൂന്നുവട്ടം തുമ്പിക്കൈ ഉയർത്തി അഭിവാദ്യം നൽകിയതോടെ മുഴങ്ങിക്കേട്ടത് ജനക്കൂട്ടത്തിന്റെ ആർപ്പുവിളികളായിരുന്നു. നേരത്തെ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനായിരുന്നു നെയ്തലക്കാവിലമ്മയുടെ തിടമ്പ് ശിരസിലേറ്റി പൂരവിളംബരം നടത്തിയിരുന്നത്. ഇത് നാലാം തവണയാണ് ശിവകുമാർ പൂരവിളംബര ദൗത്യം നിർവഹിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ ആരംഭിച്ച ഇരു വിഭാഗങ്ങളുടെയും ചമയ പ്രദർശനങ്ങൾ കാണാനും വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. തിരുവമ്പാടിയുടെ ചമയ പ്രദർശനം കൗസ്തുഭം ഓഡിറ്റോറിയത്തിലും പാറമേക്കാവിൻ്റേത് അഗ്രശാലയിലുമാണ് പുരോഗമിക്കുന്നത്. ചൊവ്വാഴ്ചയാണ് പൂരങ്ങളുടെ പൂരം. News bureau, Thrissur.